Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ മാത്സിൻ്റെ CIRCLE അല്ലെങ്കിൽ വൃത്തങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ കുഞ്ഞുങ്ങളെ. ഇതിനകത്തിൽ കൂടുതലായിട്ടും വരയ്ക്കാനുള്ളതാണ് കേട്ടോ. നമ്മൾ വരച്ച് പ്രൂവ് ചെയ്ത് കാണിക്കാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഓരോ പാർട്ട് വീതം നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ കമൻറ്റ് പറയണേ കേട്ടോ. ഓരോന്നും നമ്മൾ ആരുടെയോ ആയിക്കോട്ടെ, നിങ്ങളിരുന്ന് കാണുമ്പോൾ ചെയ്ത് പഠിക്കണം കേട്ടോ. സ്കൂളിൽ പഠിപ്പിക്കുന്നതും ട്യൂഷൻ പഠിപ്പിക്കുന്നതും ഇനി അത് രണ്ടും നമുക്ക് എന്തെങ്കിലും കാരണവശാൽ നമുക്ക് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ യൂട്യൂബിനെ ആശ്രയിക്കുന്നത് അല്ലേ. അപ്പം നിങ്ങൾ എന്താ കാണുമ്പോൾ നമുക്കെല്ലാം അറിയാം കുഞ്ഞുങ്ങളെ, അങ്ങോട്ടൊരു വര ഇങ്ങോട്ടൊരു വര, ഇതൊക്കെ എന്ത് എളുപ്പമാണ്. പക്ഷേ എപ്പോഴും കണക്ക് ചെയ്ത് തന്നെ പഠിക്കണം കേട്ടോ. അത് ആര് പഠിപ്പിക്കുന്നതാണേലും വേണ്ടിയില്ല, കണക്ക് കേട്ട് മനസ്സിലാക്കി അത് ചെയ്ത് തന്നെ പഠിക്കണം. ഒന്ന് രണ്ട് വട്ടം ചെയ്ത് പഠിക്കണം. നമുക്ക് അടുത്ത മാസം എക്സാമാണ്. നമ്മുടെ ഓണപ്പരീക്ഷയുടെ ക്വസ്റ്റ്യൻ ആൻസർ പൊതുവേ ഇച്ചിരി ടഫായിരുന്നു കേട്ടോ. നമുക്ക് ക്രിസ്മസ് പരീക്ഷയ്ക്ക് അത് നമുക്ക് വീണ്ടെടുക്കണം കേട്ടോ. അപ്പം മൂന്നാമത്തെ പേജ് നമ്പർ നൂറ്റി അമ്പത്തി അഞ്ചിലെ മൂന്നാമത്തെ ചോദ്യമാണ് ഇനി നമ്മൾ ചെയ്യാനുള്ളത്. ഞാനൊന്ന് വായിക്കാം. Draw a square and the circle through all four of its vertices. Join the vertices of the square and the point where the diameter parallel to the sides of the square meet the circle to draw another polygon. ഇത് prove that it is a regular octagon. ഇതാണ് ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ ചോദ്യം. മലയാളം മീഡിയം നോക്കി കുഞ്ഞുങ്ങളെ, ഒരു സമചതുരം, സമചതുരം എന്ന് വെച്ചാൽ സ്ക്വയർ അല്ലേ. നമ്മളൊരു സ്ക്വയർ വരയ്ക്കുക, സമചതുരം കണ്ടോ നോക്കിക്കേ, ഒരു സമചതുരം വരയ്ക്കുക. എന്നിട്ടോ അതിൻ്റെ നാല് മൂലകളിലും ഉള്ള നാല് മൂലകളിലൂടെയുള്ള വൃത്തവും വരയ്ക്കുക. അതായത് നിങ്ങൾക്കത് മനസ്സിലാക്കി തന്നെ വേണം. നമ്മൾ ആദ്യമേ എന്ത് ചെയ്യണം, അവിടെ ഇപ്പം ഞാൻ ഞാൻ വരച്ച് കാണിക്കും. ഇപ്പം നാല് സെൻറ്റിമീറ്റർ ഉള്ള നാല് സെൻറ്റിമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ നാല് സെൻറ്റിമീറ്റർ സ്കെയിലിൽ എടുത്തു. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങോട്ടും നമുക്ക് നാല് സെൻറ്റിമീറ്റർ എടുത്തു. അപ്പം നമ്മൾ മേപ്പോട്ടും താപ്പോട്ടും ഒക്കെ കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് നാല് സൈഡും ഒരുപോലെ വരണമെന്നുണ്ടെങ്കിൽ നമ്മളെന്താണ് സെറ്റ് സ്ക്വയർ ഉപയോഗിച്ചിട്ട് നാല് സൈഡ് കണ്ട് അതാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ നോക്കണേ കുഞ്ഞുങ്ങളെ. ഇപ്പം നാല് സെൻറ്റിമീറ്റർ ഇതിപ്പം അതെ ഇത് നോക്കിക്കേ, നമുക്ക് നാല് വശവും ഒരുപോലെ വരയ്ക്കുന്നുണ്ടെങ്കിൽ അവിടെ സെറ്റ് സ്ക്വയർ എടുക്കുക. നോക്കിക്കേ, ഇത് നാല്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നാല് കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ നിന്ന് ഇങ്ങോട്ടും നാല് കണ്ടോ? ഇനി എന്ത് ചെയ്യുക, സെറ്റ് സ്ക്വയർ നേരെ തിരിച്ച് വെച്ചേതാണ്ടോ. ഇത് ഇതിൻ്റെ ഉപയോഗം ഇതാ കണ്ടോ. ഇങ്ങനെ വെച്ചതിന് ശേഷം മനസ്സിലായോ, നേരെ ഇത് തിരിച്ച് വെച്ചതിന് ശേഷം ഇവിടുന്ന് ഇങ്ങോട്ട് വരയ്ക്കുക. ഇത് നേരെ ഇങ്ങോട്ട് ചരിച്ച് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, സീറോ ടു ഫോർ കണ്ടോ, ഇങ്ങനെ വരയ്ക്കുക. മനസ്സിലായോ? അപ്പം നാല് സെൻറ്റിമീറ്റർ ഉള്ള, ഞാനൊരു ഊഹം പറഞ്ഞതാ, നിങ്ങൾക്ക് മെഷർ പറഞ്ഞിട്ടില്ല കുഞ്ഞുങ്ങളെ. നാല് സെൻറ്റിമീറ്റർ ഉള്ള ഒരു സ്ക്വയർ അല്ലെങ്കിൽ സമചതുരം ഞാൻ വരച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഇതിൻ്റെ സെൻറ്റർ സെൻറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏകദേശം നടുവിടായിട്ട് വെച്ചിട്ട് കോമ്പസ് എടുത്തിട്ട് ഇതിൻ്റെ നാല് മൂലയും വരത്തക്ക വിധം വേണം എടുക്കാൻ. എന്താ, നാല് മൂലയും വരത്തക്ക വിധം എടുക്കണം. അതായത് കണ്ട് ഞാൻ ഇവിടെ കുത്തുവാണെങ്കിൽ കണ്ട് ഈ കോർ ഇവിടെ കറക്റ്റായിട്ട് ദാണ്ട് ഇവിടെയും വരണം, ഇതാണ്ട് ഇവിടെ കറക്റ്റായിട്ട് വരണം, ദാണ്ട് ഇവിടെയും കറക്റ്റായിട്ട് വര, നാല് മൂല ഒരുപോലെ വരണം കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു CIRCLE വരയ്ക്കണം കേട്ടോ. നാല് നമുക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും പാളിച്ച ഉണ്ടെങ്കിൽ അതാണ്ട് അതിൻ്റെ ആ കോർണറിൽ ദാണ്ട് ഇവിടെ അറിയാൻ പറ്റും കേട്ടോ. മനസ്സിലാക്കണം, ഇത് എങ്ങനെയാ വരയ്ക്കുന്നതെന്നൊന്ന് പറഞ്ഞതാണ് കേട്ടോ. ഇതിൻ്റെ സെൻറ്റർ ഇതല്ല, ഏതുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെൻറ്റർ നമ്മൾ ബൈസെക്റ്റ് വെച്ച് വരയ്ക്കാനൊക്കെ നമ്മൾ പഠിച്ചതാ അല്ലേ. സെൻറ്റർ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി കൂടുതൽ എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇവിടെ വെച്ചിട്ട് ദാണ്ട് ഇങ്ങനെ ഒരു ആർക്ക് വരയ്ക്കുക, ഇവിടെ വെച്ചിട്ട് ഇത് ഇതിൻ്റെ ആവശ്യം ഇപ്പം ഇല്ല, എന്നാലും ഞാനങ്ങ് പറഞ്ഞതാണ്. ബൈസെക്റ്റ് നമ്മളിത് ഈ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചതാണ്. അപ്പോൾ അതാണ്ട് കണ്ടോ, ഇവിടെ നിന്ന് താപ്പോട്ട് വരയ്ക്കുക. അതുപോലെ ഇപ്പുറത്ത് വേണമെങ്കിലും വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒരെണ്ണം ഇങ്ങോട്ട് വരയ്ക്കുക ഇല്ലേ. നമ്മൾ അതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ചതാണ്. ഇവിടെ നിന്നും ഇപ്പുറത്തോട്ടും വരയ്ക്കുക അല്ലേ. എന്നിട്ട് ഇത് രണ്ടും കൂടി യോജിക്കുന്ന സ്ഥലം ഏതാണെന്ന് വെച്ചാൽ അതായിരിക്കും സെൻറ്റർ എന്ന് നമ്മൾ പഠിച്ചതാണ്. നമ്മളോട് ഇപ്പോൾ ഇത് വരയ്ക്കാനൊന്നും പറഞ്ഞില്ല, ഞാനങ്ങ് പറഞ്ഞതാ. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിനെ ഇതിൻ്റെ ഒരു സെൻറ്റർ വരച്ചിട്ട് ഇതിൻ്റെ നേരെ ദാണ്ട് ഇത് ഇതിനെ ഇതുകൊണ്ടും യോജിപ്പിക്കുക, ഇതിനെ മേളിൽ നിന്ന് താപ്പോട്ടും ദാണ്ട് ഇങ്ങനെ യോജിപ്പിക്കുക. മനസ്സിലായോ? മനസ്സിലായി. ഇത് എങ്ങനെയാ വരയ്ക്കുന്നതെന്നൊന്ന് പറഞ്ഞതേ ഉള്ളൂ നിങ്ങളെ. നിങ്ങളോട് ഇത് വരയ്ക്കാനൊന്നും പറഞ്ഞിട്ടില്ല, എന്നാലും ഈ പടം എങ്ങനെ വരയ്ക്കുന്നു എന്നൊന്ന് പറഞ്ഞു തന്നാണ് കേട്ടോ. ആദ്യമേ നമ്മൾ നാലോ മൂന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കേട്ടോ ഒരേ വശങ്ങൾ എന്ന് വെച്ചാൽ എന്താ, സമചതുരമാണ് കേട്ടോ, സ്ക്വയറാണ്. അപ്പം നാല് വശവും ഒരുപോലെ ആയിരിക്കണം. അത് വരച്ചു. പിന്നെ എന്ത് ചെയ്യണം, അതിൻ്റെ നാല് കോർണറിലും മുട്ടത്തക്ക വിധം അതിന് നടുക്കിങ്ങനെ വെച്ചിട്ട് ഒരു CIRCLE വരയ്ക്കുക. വരച്ചതിന് ശേഷം എന്ത് ചെയ്യുക, അതിൻ്റെ സെൻറ്ററിൽ ടച്ച് ചെയ്തിട്ട് ഒരു ഡയാമീറ്റർ എന്ന് വെച്ചാൽ എന്താ, സെൻറ്ററിൽ തൊട്ട് പോകുന്നതിനെ എന്ത് പറയുന്നത്, ഡയാമീറ്റർ. നേരെ താപ്പോട്ടും ദാണ്ടെ ഇങ്ങോട്ടും ഒരു ഡയാമീറ്റർ വരയ്ക്കുക. മനസ്സിലായോ? എന്നിട്ട് എന്ത് ചെയ്യാന്നറിയോ, ഇതിൻ്റെ കോർണർ ടു കോർണർ യോജിപ്പിക്കുക. ഇപ്പം ഇവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് എല്ലാ മൂലകളിലും ടച്ച് ചെയ്യുക. ഇവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് പോവുക. മനസ്സിലായോ? അതായത് ദാണ്ടെ ഞാനിവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. ദാണ്ട് ഇതാണ് സംഭവം. മനസ്സിലായോ കേട്ടോ കുഞ്ഞുങ്ങളെ കേട്ടോ? ഇതാണ് സംഭവം. പേരൊക്കെ ഞാൻ ഇട്ടതാണ്, കാരണം നമുക്ക് കണക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ പേര് വേണം. നമ്മുടെ ടെസ്റ്റിലെ ചോദ്യത്തിന് എന്താണ്, പേരില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ചെയ്യാൻ പോകുമ്പം ഈ ചോദ്യത്തിന് ഓരോ പേര് കൊടുക്കണം, എങ്കിലേ നമുക്കിത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. നമ്മളോട് ചോദിച്ചത് ഇതൊരു സമ അഷ്ടഭുജം ആണെന്ന് തെളിയിക്കുക. സമ അഷ്ടഭുജം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, റെഗുലർ, എല്ലാ വശവും ഒരുപോലെ ഇരിക്കുന്നതിനെയാണ് നമ്മൾ റെഗുലർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സ്ക്വയർ അല്ലേ, ഈ സ്ക്വയർ എന്ന് പറയുന്നത് എന്താ, കണ്ടേ കണ്ടോ, ഇതിപ്പോൾ നാലാണെങ്കിൽ ഇവിടെ നാല് സ്ക്വയർ എന്നല്ല, ഇങ്ങനെ നാല് വശവും ഒരുപോലെ ആകുന്നതിനെ റെഗുലർ കേട്ടോ, റെഗുലർ. മനസ്സിലാക്കണേ കുഞ്ഞുങ്ങളെ, റെഗുലർ. ഇപ്പം ഞാനൊരു ട്രയാങ്കിൾ വരയ്ക്കുകയാണ്. ഇവിടെയും അഞ്ച് സെൻറ്റിമീറ്റർ, ഇവിടെ അഞ്ച് സെൻറ്റിമീറ്റർ, ഇവിടെ അഞ്ചാണെങ്കിൽ അത് റെഗുലർ ട്രയാങ്കിൾ. ഈ റെഗുലർ എന്ന വാക്കിൻ്റെ അർത്ഥം എല്ലാ വശവും ഒരുപോലെയാണെങ്കിൽ, തന്നിരിക്കുന്ന പോളിഗണിൻ്റെ എല്ലാ വശവും ഒരുപോലെയാണെങ്കിൽ അതിനെയാണ് റെഗുലർ എന്ന് പറയുന്നത് കേട്ടോ. ഒരേപോലെ സമമായിട്ടുള്ള കേട്ടോ, സമ അഷ്ടഭുജമാണെന്ന് നമ്മൾ തെളിയിക്കുക, പ്രൂവ് ചെയ്യുക റെഗുലർ ഒക്ടഗൺ ആണോ എന്ന്. ഇവിടെ ഞാൻ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് സ്കെച്ച് വെച്ച് ഇവിടെ കാണിച്ചേക്കുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കൂ നിങ്ങൾ, ഇത്രയേ ഉള്ളൂ. ഞാനിത് നാല് സെൻറ്റിമീറ്റർ ഉള്ള ഒരു സ്ക്വയറാണ് വരച്ചിരിക്കുന്നത്.
അതിൻ്റെ സെൻറ്റർ വരയ്ക്കാൻ നമ്മൾ ഫസ്റ്റ് പഠിച്ചതാണ് ഒരു ഒരു സർക്കിളിൻ്റെ സെൻറ്റർ വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് അല്ലേ. അപ്പോൾ നമ്മളതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു CIRCLE കൊടുത്തു. ഈ സർക്കിളിനെ ഇപ്പോൾ നമ്മൾ പറഞ്ഞതാ, ആ സർക്കിളിനെ എന്ത് ചെയ്യുന്നു, നേരെ നടുക്കൂടെ രണ്ട് ഡാ എന്താ ഡയാമീറ്റർ അല്ലേ, വ്യാസം വരച്ചു. മേളിലോട്ട് മേളിലോട്ട് ഒന്ന് അല്ലേ, മേളിൽ താപ്പോട്ടും രണ്ട് ഇവിടെ സൈഡ് ടു സൈഡ് ഇങ്ങനെ രണ്ട് ഡയാമീറ്ററും വരച്ചു. മനസ്സിലാക്കണേ, ഡയമീറ്റർ എന്ന് വെച്ചാൽ എന്താ, സെൻറ്ററിൽ തൊട്ടിട്ട് കൊടുക്കുന്ന വലിയ വരയ്ക്ക് പറയുന്ന പേരാണ് വ്യാസം. അവിടെ മേളിൽ താപ്പോട്ടും ഒന്ന് കൊടുത്തു, ഇവിടുന്ന് ഇങ്ങോട്ടും ഒന്ന് കൊടുത്തു. ഇത് നമ്മുടെ പടമാണ്, ഞാൻ ഇത്രയും പറഞ്ഞത് നമ്മുടെ പടമാണ്. അപ്പം നമ്മുടെ ചിത്രത്തിൽ ഇത് സമമായിട്ടുള്ള അഷ്ടം അല്ലെ, ഒക്ടഗൺ അല്ലെ, എട്ട് വശം സമമായിട്ടുള്ളതാണോ? ഇപ്പം നോക്കി, ഇവിടെ എട്ടെണ്ണം ഉണ്ടെന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. കണ്ടോ, എട്ട് സൈഡുള്ളതിനെയാണ് നമ്മൾ ഒക്ടഗൺ. ഒമ്പത് നൊനഗൺ, പത്ത് ഡെക്കഗൺ. അറിയാവോ അറിയാവോ നിങ്ങളെ? ട്രയാങ്കിള്, റെക്റ്റാ റെക്റ്റാങ്കിൾ എന്നല്ല, ക്വാഡ്രിലേറ്റർ എന്ന് കേട്ടോ. Quadrilateral, pentagon, hexagon, heptagon, octagon, nonagon, decagon. ഇപ്പോൾ പതിനൊന്നും പന്ത്രണ്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പോട്ടെ, നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഒക്ടഗൺ ആയതുകൊണ്ട് പറഞ്ഞതാണ്. അഷ്ടഭുജം, എട്ട് വശങ്ങളുള്ള റെഗുലർ ആയിട്ടുള്ളതാണോ അല്ലയോ എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇതേലെ ഒരു മോഡൽ പഠിച്ചു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് പത്ത് സൈഡോ അല്ലെങ്കിൽ ഏഴ് സൈഡോ ആറ് സൈഡോ നാല് സൈഡോ ഏത് ചോദ്യം ചോദിച്ചാലും ഈ പടം അതിനോ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഒറ്റ ക്വസ്റ്റ്യനെ ഈ ഒരു പാർട്ടിൽ ഞാൻ പറഞ്ഞുള്ളൂ. എന്തോന്നറിയോ, ഈ മോഡലിൽ ഏത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾ ഒത്തിരി അങ്ങ് അറിയത്തില്ലെങ്കിലും കുറച്ചെങ്കിലും അതിനകത്ത് നിന്നൊന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് നിങ്ങൾ കേട്ടോ. നമ്മൾ വാരി വലിച്ച് അതുപോലെ കാണാതെ കണക്ക് പഠിച്ചു പഠിച്ചുകൊണ്ടല്ല പോകേണ്ടത്, മനസ്സിലാക്കുക. കാരണം ഓരോ സമയം ക്വസ്റ്റ്യൻ ഡിഫറൻ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നോക്കിക്കേ, ഇവിടെ ഇവിടെ നമ്മൾ ഇവിടെ നോക്കൂ നിങ്ങളെ, ഇപ്പം ഈ വരച്ചതിൽ നിന്ന് നമ്മളിത് നോക്കിക്കേ എവിടെല്ലാം യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തിൽ നിന്നും ഞാൻ എന്തോ എന്നറിയാം, ഫസ്റ്റ് ദാണ്ട് ഇവിടുന്ന് ദാണ്ട് ഈ ഒരു കണ്ടോ, ഈ ഒരു ട്രയാങ്കിളും നമ്മുടെ ഇവിടെ എല്ലാം ട്രയാങ്കിളാണ്. നോക്കിക്കേ, ഇവിടെ ഒരു ട്രയാങ്കിളുണ്ട്, ദാണ്ടെ ഇവിടെ ഒരു ട്രയാങ്കിളുണ്ട്, ഇവിടെ ഒരു ട്രയാങ്കിളുണ്ട്, ഇവിടെയുണ്ട് അല്ലേ, എവിടൊക്കെ ഉണ്ടെന്ന് നോക്കിയേ, ഇവിടെയും ഇവിടെയും ഇവിടെ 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 എല്ലാം എന്തോ ഉണ്ട്, ട്രയാങ്കിളുണ്ട് അല്ലേ, ത്രികോണമുണ്ട്. ഇതെന്താണ്, സമചതുരമാണ് അല്ലേ, ഇത് സ്ക്വയർ. ഓക്കെ, അത് നമുക്കറിയാം. അപ്പൊ ഇത് നമ്മളോട് ചോദിച്ച എന്താന്ന് ചോദിച്ചാൽ എന്താ ചോദിച്ചത്, ഒരു സമചതുരം ചതുരത്തിന്റെ നാല് മൂലകളിലൂടെയുള്ള വൃത്തവും വരയ്ക്കുക. സമചതുരത്തിന്റെ വശങ്ങൾക്ക് സമാന്തരമായ വ്യാസങ്ങൾ വൃത്തത്തെ മുട്ടുന്ന എന്താ ബിന്ദുക്കളും സമചതുരത്തിന്റെ മൂലകളും യോജിപ്പിച്ച് മറ്റൊരു ബഹുഭുജം വരയ്ക്കുക എന്നാണ്. എന്നിട്ട് ഇത് സമ അഷ്ടഭുജമാണോ എന്നാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. നോക്കൂ നിങ്ങളെ, ഇപ്പം നമ്മൾ ഇതിന് ചെയ്യാൻ വേണ്ടി പേര് കൊടുത്തു. ഞാൻ ആദ്യം എന്താ എ ബി സി ഡി എന്ന് നമ്മൾ ആ ചതുരത്തിന് സമചതുരം ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുത്തോ, ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, പക്ഷെ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയാന്ന് പറഞ്ഞാൽ എ ബി ഇങ്ങോട്ടുള്ള സി ഡി എന്ന് പറയുന്ന ഒരു സമചതുരം ഞാൻ വരച്ചു വരച്ചല്ലോ. ഇനി അതിനകത്തിൽ എന്താണ് ഇങ്ങോട്ട് നോക്കിയാൽ മേളിലോട്ടും താപ്പോട്ടും ഓരോ ഡയഗണൽ, ഡയഗണൽ അല്ല എന്താ സർക്കിളല്ലേ? അപ്പോൾ എന്താ വ്യാസം അല്ലേ? വ്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയാമീറ്റർ പോയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിന് ഞാനൊരു പേര് കൊടുത്തു, പി എന്നും രണ്ട് മേളിൽ നിന്ന് താപ്പോട്ട് ക്യൂ എന്നും ഇവിടുന്ന് അങ്ങോട്ട് ആറ് ഇത് എസ് എന്നും പേര് കൊടുത്തു. നല്ലപോലെ നോക്കിക്കോണേ കേട്ടോ. ഇതാദ്യമേ സ്ക്വയറിന് നമ്മൾ എ ബി സി ഡി എന്ന് പേര് കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും കൊടുത്തോ പേര്. ഓക്കെ, അത് കഴിഞ്ഞ് മേളിയും താപ്പോട്ടുള്ള എന്താ ഡയാമീറ്റർ അല്ലെങ്കിൽ വ്യാസത്തിന് മേളിയും താപ്പോട്ട് പി ക്യൂ എന്ന് കൊടുത്തു. ഇവിടെ നിന്ന് ഇങ്ങോട്ട് എന്താ ആർ എസ് എന്നും കൊടുത്തു. രണ്ട് ഡയാമീറ്ററിനും പേര് കൊടുത്തു. അപ്പോൾ ഇനി നമ്മൾ എടു ഏതെങ്കിലും എന്താ എടുക്കണം, ഏതെങ്കിലും വശങ്ങൾ എടുത്തിട്ട് നമുക്ക് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് നോക്കിയേ, നമ്മൾ ഇത് തന്നെ അങ്ങ് എടുക്കാം. ഫസ്റ്റ് ദാണ്ട് ഇതൊരു ട്രയാങ്കിളാണ്, ഇതും ഒരു ട്രയാങ്കിളാണ്, ഇതൊക്കെ ട്രയാങ്കിൾ ഉണ്ട് ഇവിടെ കേട്ടോ വശങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യമേ ഇവിടെ തുടങ്ങാം. അപ്പോൾ ഈ ട്രയാങ്കിൾ ഇതിൻ്റെ സെൻറ്റർ ഒ എന്ന് പേര് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ എല്ലാ ഈ സർക്കിളിൻ്റെ സെൻറ്ററിന് ഒ എന്ന പേര് കൊടുത്തു. ഇനി ഞാനാണ്ട് ഇവിടെ കണ്ടോ, ഇവിടെ ഉണ്ടല്ലോ കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതിനെ ഞാൻ ടി എന്ന പേരും കൊടുത്തു. ടി കാണാൻ പറ്റുന്നുണ്ടല്ലോ, ടി, കാരണം എസ് വരെ ഉള്ളത് കൊണ്ടൊരു ടി കൊടുത്തതാ കേട്ടോ. ടി ഏത് വേണമെങ്കിലും കൊടുത്തോ, ആ കൊടുക്കുന്നതിൻ്റെ അനുസരിച്ച് വേണം എഴുതാൻ കേട്ടോ. അപ്പം വല്ലോ മനസ്സിലായോ? അതായത് ഇത്രയേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. ഞാൻ ആദ്യമേ സ്ക്വയർ കൊടുത്തു, ഞാൻ ഒന്നുകൂടെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി കേട്ടോ. അപ്പം എ ബി എന്താ സി ഡി എന്ന് പറയുന്ന സ്ക്വയർ കൊടുത്തു. ആ സ്ക്വയറിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് എന്ത് ചെയ്തു, ഞാനൊരു CIRCLE വരച്ചു കേട്ടോ. CIRCLE വരച്ചു. സർക്കിളിൻ്റെ മുകളിൽ നിന്ന് താപ്പോട്ട് ഒരു എന്താ ഡയഗണൽ, ഓ ഡയഗണലിന് എപ്പോഴും എന്താ എന്താ ഡയാമീറ്റർ വരച്ചു. ഇവിടെ ഇങ്ങോട്ട് ഒരു ഡയാമീറ്റർ വരച്ചു. പിന്നെ അതിൻ്റെ പേര് കൊടുത്തു എന്നാണ്. A B C D already ഉണ്ട്. അപ്പോൾ ഇത് പി, ഇത് ക്യൂ, ഇത് ആർ, ഇത് S, P Q R S എന്നുള്ള പേര് കൊടുത്തു. സെൻറ്ററിന് എപ്പോഴും ഒ എന്ന പേര് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്ന സൈഡുകൾക്ക് കൊടുക്കാം. നമുക്ക് നോക്കാം. ഫസ്റ്റ് ഞാൻ ഇതാ എടുത്തത്. അപ്പോൾ ഇതിൻ്റെ പോയിന്റിന് ഇല്ലേ, ഇതിനൊരു പോയിന്റ് വന്നല്ലോ, രണ്ടുകൂടെ കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റ്, അതിനെ ഞാൻ ടി എന്ന പേരും കൊടുത്തു. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഞാൻ പറഞ്ഞുള്ളൂ. ഇത്രയും ഓക്കെ ആണോ നിങ്ങളെ? ഓക്കെ ആണോ? അപ്പോൾ ഇതിനെ എങ്ങനെ എഴുതുമെന്നാ നോക്കൂ നിങ്ങളിവിടെ. ഇവിടെ ഫസ്റ്റ് നോക്കിയേ, ഈ എ ടിക്ക് ഈക്വലാണ് ഈ ബി ടി. നിങ്ങളിത് മനസ്സിലാക്കി തന്നെ പഠിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ എന്താണ് ഇത് നോക്കിക്കേ, ഈ സർക്കിളിൻ്റെ നമ്മളിതൊരു ട്രയാങ്കിളാണ് എടുത്തേ അല്ലേ, ട്രയാങ്കിളിൻ്റെ നോക്കിയേ എ ടിക്ക് ഈക്വലാണ് ബി ടി കേട്ടോ. എ ടിക്ക് ഈക്വലാണ് ബി ടി കണ്ടോ. കാരണം എന്താ, ഈ സർക്കിളിൻ്റെ നേരെ നടുക്കൂടാണ് ഈ പോയിരിക്കുന്നത്. ഇവിടെ നാല് വശവും നമ്മൾ എത്ര നാല് സെൻറ്റിമീറ്റർ ആണ് എടുത്തത്. അതിനകത്തിലൊന്നും ഒരു മാറ്റവും നമ്മൾ വരുത്തിയില്ല. അപ്പം അതിൻ്റെ നേരെ ആയതുകൊണ്ട് ഇങ്ങോട്ട് എത്രയാണോ, ഇപ്പം മൂന്നാണെങ്കിൽ അങ്ങോട്ടും അത്ര തന്നെ ആയിരിക്കും കേട്ടോ. മനസ്സിലായോ? ഇപ്പം എ ടി എന്ന് പറഞ്ഞാൽ ഞാനിവിടെ മൂന്നാണെങ്കിൽ ഇങ്ങോട്ട് മൂന്ന് തന്നെ ആയിരിക്കും. അതാണ് എ ടിക്ക് ഈക്വലാണ് ബി ടി. പേര് നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അത് വേണേ എഴുതാൻ. ഞാനിവിടെ ടി കൊടുത്തുകൊണ്ടാണ് എ ടിക്ക് ഈക്വലാണ് ബി ടി. ഒരെണ്ണം പഠിച്ചോ? ഓക്കെ ആണോ നിങ്ങളെ? ഇവിടുത്തെ ഈ എ എ ബിയുടെ നോക്കണേ കുഞ്ഞുങ്ങളെ, കോമൺ ആയിട്ടുള്ള സൈഡ് ഏതാണ്? ഈ എ ടി പി എന്ന് പറയുന്ന ഒരു angle A T P. Okay, ഇവിടെ ഒരു ആംഗിൾ വന്നില്ലേ, എ ടി പി. അതുപോലെ തന്നെ ബി ടി പി എന്ന് പറയുന്ന ഒരു ആംഗിളും ഉണ്ടെന്ന് ഉണ്ട്, നമുക്ക് കാണാൻ പറ്റും അല്ലേ? അപ്പോൾ ഇവിടെ കോമൺ ആയിട്ട് ഈ നടുക്ക് നിൽക്കുന്നത് ആരാ? ഈ രണ്ട് ട്രയാങ്കിളിന്റെയും നടുക്ക് കോമൺ ആയിട്ട് നിൽക്കുന്ന ആരാ? P T. നിങ്ങൾ പേര് കൊടുത്തേക്കുന്ന ഏതാന്ന് നോക്കണേ, പി ടി ആണ്. P T is a common side. എളുപ്പമല്ലേ? എളുപ്പമുള്ള സ്റ്റെപ്പ് മാത്രമാണ് ഞാൻ പറക്കി എഴുതിയിരിക്കുന്നത്. മിക്ക കുട്ടികൾക്കും ഇതുപോലുള്ള ക്വസ്റ്റ്യൻ കാണുമ്പോൾ അവർ ആ ഭാഗത്തോട്ട് പോകുന്നതേ ഇല്ല. അയ്യോ, ഇതൊക്കെ കണ്ടിട്ട് തന്നെ ഇതെന്തുവോ ഇത് കണ്ടിട്ട് അവർ അങ്ങനെയുള്ള ഭാഗത്തോട്ടേ പോകുന്നില്ല എന്നാ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇനി കാണുമ്പം ഒരുപോലുള്ളതിനെ പറക്കി എഴുതണം കുഞ്ഞുങ്ങളെ. ഇവിടെ നോക്കിക്കേ, എ ടിയുടെ കൂട്ട് തന്നെയാണ് ബി ടി. നിങ്ങൾ ആദ്യം അതിനകത്തുള്ള ഒരു ടെൻഷനും വേണ്ട, അത് എഴുതാം. ഇനി ഈ രണ്ടെണ്ണത്തിന്റെയും കോമൺ ആയിട്ട് വന്ന ആളാരാണ് ഇവിടെ? പി ടി എന്ന് പറയുന്നത്. ഓക്കെ ആണോ? സൈഡ് ഓക്കെ ആണോ? ഇനി നോക്കിയേ, ഇവിടെ ആംഗിൾ, ഇതൊരു ആംഗിളായിട്ട് നമുക്ക് എടുക്കാം. നോക്കിയേ, മുമ്പ് ഞാൻ പറഞ്ഞല്ലേ എ ടി പി. നോക്കിയേ, ഇവിടുന്ന് ഇത് തുടങ്ങി എ ടി പിക്ക് അതുപോലെ തന്നെയാണ് ബി ടി പി അല്ലയോ? അല്ലയോ കുഞ്ഞുങ്ങളെ? എന്നിട്ട് ഇവിടുന്ന് മേപ്പോട്ടാണ് ഇങ്ങനെ തന്നെയാണ്, ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ അല്ലേ, ഇതുപോലെ തന്നെയാണ് ഇതും. കാരണം നേരെയാണ് ഈ വരച്ചേക്കുന്നത്, അതിന്റെ നടുക്കൂടി ഇങ്ങനെ പോയേക്കുന്നത്. അപ്പോൾ ഇവിടെ എത്രയാണോ നോക്കി, ഇവിടെ നേരെയല്ലേ, അപ്പോൾ ഇവിടെ എത്രയായിരിക്കും? നയൻറ്റി ഡിഗ്രി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചതാ അല്ലേ? ഇത് നേരെയുള്ള വരയ്ക്ക് പെർപെൻഡിക്കുലർ ഒരു ലൈൻ വന്നിരിക്കുകയാണ്. അതിനെ നോക്കിയേ, ഇതും ഇതും എത്ര? നയൻറ്റി ഡിഗ്രി ആയിരിക്കും ഇല്ലയോ? സംശയമുണ്ടോ? ഇത് നോക്കിയേ, നേരെയല്ലേ, പെർപെൻഡിക്കുലർ ആണ്. അപ്പോൾ അതെന്താ? നയൻറ്റി ഡിഗ്രി ആണ്. അപ്പോൾ മൂന്നാമത്തെ ആംഗിൾ ഏതാന്ന് മനസ്സിലായല്ലോ. ആംഗിൾ നമ്മൾ ആദ്യമേ സൈഡ് എഴുതി, എ ടിക്ക് ഈക്വൽ ആണ് ബി ടി. പിന്നെ കോമൺ ആയിട്ട് ഇത് രണ്ടിനും കോമൺ ആയിട്ട് വന്നത് പി ടി ആണ്. പിന്നെ നമ്മൾ ആംഗിളാണ് എഴുതിയത് ഏതാ? എ ടി പിക്ക് ഈക്വൽ ആണ് ബി ടി പി. ഈ മൂന്നെണ്ണത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടാവും ഞങ്ങളെ? ഇനി നിങ്ങൾക്ക് അറിയാമല്ലോ, ഇനി ഈ പേര് മാറ്റിയോ അല്ലെ എന്തോ ആയിക്കോട്ടെ, ഏത് ഷേപ്പിലാണെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ലേ? അങ്ങനെയാണെങ്കിൽ ത്രികോണ എ ടി പിയും ബി പി ടി എന്നിവ തുല്യമാണ്. നമ്മൾ ഈ പറഞ്ഞ എ ടി പിയും എ ടി പിക്ക് ഈക്വൽ, ഇതിന് ഈക്വൽ എന്നാ കേട്ടോ, ഈക്വൽ ആണ് ആംഗിൾ ബി ടി പി. കാരണം എന്താ? തൊണ്ണൂറ് ഡിഗ്രി കേട്ടോ. ത്രികോണ എ ടി പിയും ബി പി ടി എന്നിവ തുല്യമാണ്. ഞാൻ മലയാളവും ഇംഗ്ലീഷും എഴുതിയിട്ടുണ്ട്. മലയാളം മീഡിയവും ഇംഗ്ലീഷ് മീഡിയവും കാണുന്നതുകൊണ്ട് രണ്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ ആണോ? അപ്പം നമ്മൾ ആംഗിളാണ് പറഞ്ഞത്. ആംഗിൾ എ ടി പിക്ക് ഈക്വൽ ആണ് ബി ടി പി എന്ന് നമ്മൾ പറഞ്ഞു കേട്ടോ. അങ്ങനാണെങ്കിൽ ഇതൊരു ത്രികോണമായിട്ട് എടുക്കരുതോ നിങ്ങളെ? ത്രികോണം എ ടി പിയിൽ കേട്ടോ. അപ്പം ഈ ഒരു കാര്യം എ പി ഈ ആംഗിൾ, അതുകൊണ്ട് ഈ ആംഗിൾ എടുക്കാം നമുക്ക്. എ പി ടിയും കേട്ടോ ബി പി സൈഡ് വെച്ചെടുക്കാം നമുക്ക്. ഇത് ഈ കോർണറിലെ സൈഡ്, ഇതുവരെ നമ്മൾ ഇങ്ങനെയല്ലേ ചെയ്തത്, ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ ഫസ്റ്റ് നമ്മൾ ഇവിടെയൊക്കെ എടുത്തു അല്ലേ. ഇനി വെളിയിൽ നോക്കി എ പി ടിയും ബി പി ടിയും കോൺഗ്രുവന്റ് ആണ്. അതുകൊണ്ട് ഇങ്ങനെ എഴുതുന്നതിനെ കോൺഗ്രുവന്റ് ആണെന്നാണ് കേട്ടോ, തുല്യമാണ് എന്ന് കാണിക്കുന്നതിനാ. ത്രികോണം എ പി ടിക്കും മനസ്സിലാവുന്നുണ്ടോ? പി പി അടിക്കുന്നു കുറച്ച് നേരം കൊണ്ട്. ഏ ഇത് ടീ ഈ നടുക്ക് കിടക്കുന്നുണ്ട്, നമ്മൾ ഇത്രയും ടീ അടിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു ചായക്കട ഉണ്ടാക്കാനുള്ള ടീ ആയെന്ന് തോന്നുന്നു. എ ടി പിക്ക് ഈക്വലാണ് ബി ടി പി. ഈ അതായത് വെച്ചാൽ നയൻറ്റി ഡിഗ്രി. നയൻറ്റി ഡിഗ്രി വന്നാൽ എന്തുകൊണ്ടാണെന്ന് അറിയാമല്ലോ, നേരെ പെർപെൻഡിക്കുലർ ആണ് കേട്ടോ. ഇനി എ ടി പിക്ക് നമ്മൾ ഈക്വൽ ഇട്ടിട്ട് അതാണ്ട് അതിന്റെ മണ്ടയ്ക്ക് ഇങ്ങനെ ഒരു പുഴുവിന്റെ കൂട്ട് ഇങ്ങനെ എഴുതുന്നതിനെ കോൺഗ്രുവൻ്റ് എന്നാണ് പറയുന്നത് കേട്ടോ. ആര്? ഈക്വലാണ്, തുല്യമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ആരാ? ഈ എ പി ബി പോലെ തന്നെയാണ് ഈ ബി പി ടി എന്ന് പറയുന്നത്. എ പി ടി പോലെ തന്നെയാണ് ബി പി ടി എന്ന്, അതാണ് കോൺഗ്രുവൻ്റ് എന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. ഓക്കെ ആണോ? അത്രയും ഓക്കെ ആണോ? അപ്പം നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് സ്റ്റെപ്പ് പഠിച്ചു കേട്ടോ. ഓരോ സ്റ്റെപ്പും മനസ്സിലാക്കി വേണം. ഫസ്റ്റ് നമ്മൾ സൈഡ്, പിന്നെ അതിന്റെ കോമൺ സൈഡ് എടുത്തു, പിന്നെ അതിന്റെ ആംഗിൾ വരച്ചു, പിന്നെ അതിന്റെ ട്രയാങ്കിൾ വരച്ചു. ഓക്കെ ആണോ നിങ്ങളെ? സൈഡ് എടുത്തു, ഒരു ഇതിപ്പം നമ്മൾ ഇതാ എടുത്തെന്ന് വെച്ചോ, ഈ ജസ്റ്റ് അല്ലെങ്കിൽ ഇതോ ഏത് വേണമെങ്കിലും എടുത്തു. ഇപ്പം നോക്കൂ നിങ്ങളെ, ഇവിടെ ഞാൻ ഇങ്ങോട്ട് വരച്ചെന്ന് വെച്ചോ, ഇത് ഇങ്ങോട്ടും വരച്ചെന്ന് വെച്ചോ. നോക്കിക്കേ, ഫസ്റ്റ് നമ്മൾ എന്ന് പറയും ഇവിടെ ഡി, ഇവിടെ ഞാനൊരു വേറൊരു പേര് ഇപ്പം എൽ എന്ന് കൊടുത്തു കേട്ടോ, ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഡി എല്ലിന് ഈക്വലാണ് സി എല് കേട്ടോ. നിങ്ങളിനി ഏത് വേണമെങ്കിലും എടുക്കുക, ഇത് തന്നെ വേണമെന്നില്ല, ഇത് തന്നെ. ഡി എല്ലിന് ഈക്വലാണ് സി എല്ല് കേട്ടോ. ഇവിടുത്തെ കോമൺ ലൈൻ ഏതാണ്? നാണ്ടെ എൽ ക്യു. ഇവിടുത്തെ കോമൺ നടുക്ക് നിൽക്കുന്ന ആളാരാ? എൽ ക്യു ആണ്, കോമൺ വശം, കോമൺ സൈഡ് കേട്ടോ. ട്രയാങ്കിൾ എടുക്കുമ്പോഴോ ക്യൂ, ഇവിടുത്തെ പേര് ഡി എൽ ക്യൂവിന് ഈക്വലാണ് സി എൽ ക്യു കേട്ടോ. അതുപോലെ തന്നെ ട്രയാങ്കിൾ എടുക്കുവാണെങ്കിലോ ഡി ക്യു എല്ലിന് ഈക്വലാണ് സി ക്യു എൽ കേട്ടോ. ട്രയാങ്കിൾ എടുക്കുകയാണെങ്കിൽ, ഓക്കെ, ഇതൊരു ട്രയാങ്കിൾ അല്ലേ, ഈ ട്രയാങ്കിൾ എടുക്കുകയാണെങ്കിൽ ഇത് അതിപ്പോൾ ഇവിടെ നിന്നല്ല എവിടെ ആയാലും നമുക്കത് ചെയ്യാൻ പറ്റും കേട്ടോ. ആ നാല് പോയിന്റ് ഓക്കെ ആണോ നിങ്ങളെ? ഇനി നമ്മളുടെ similarly we can prove that the side of the polygon are equals. ഇതുപോലെ മറ്റെല്ലാ വശങ്ങളും തുല്യമാണോ എന്ന് നിങ്ങളൊന്ന് നോക്കാം. ഞാനിപ്പോൾ ഇത് ഇത്രയും വരച്ചില്ലേ, ഇതുപോലെയാണോ ദാണ്ട് ഈ കിടക്കുന്ന ട്രയാങ്കിള്, ഈ കിടക്കുന്ന ട്രയാങ്കിള്, ഇത് രണ്ടെണ്ണമൊക്കെ ഇതുപോലെ ഈ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെയാണോ എന്ന് നമ്മൾ പ്രൂവ് ചെയ്ത് കാണിക്കാം കേട്ടോ. എന്താ സിമിലർലി, ഞാൻ ഇച്ചിരി താഴെ എഴുതിയല്ലേ, നിങ്ങൾക്ക് പടം കണ്ട് പറഞ്ഞു തരണ്ടേ. അതെ, ഇനി അടുത്ത നമ്മൾ എഴുതണ്ടേ, similarly we can prove that the side of the polygon are equal ആണോ എന്ന് കാണിക്കുക. ഇതുപോലെ മറ്റെല്ലാ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെയാണോ മറ്റെല്ലാ വശങ്ങളും? അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ എ പി ബി അല്ലയോ ഇതുവരെ ചെയ്തത് അല്ലേ? എ ബി എ ടിക്ക് ഈക്വൽ ആണ് B T, common P T ആണ് അല്ലേ? നമ്മൾ എ ടി പിക്ക് ഈക്വൽ ആണ് ബി ടി പി, അതുപോലെ തന്നെ എ പി ടിക്ക് ഈക്വൽ ആണ് ബി പി ടി. ഇത്രേ പറഞ്ഞുള്ളൂ, ഇത്രയാ നമ്മൾ പറഞ്ഞത്. എളുപ്പമല്ലേ കുഞ്ഞുങ്ങളെ? എളുപ്പമല്ലേ? അങ്ങനെയാണെങ്കിൽ അതുപോലെ ഇതുമാണോ എന്ന് നോക്കാനാ. ഇതുപോലെ മറ്റെല്ലാ വശങ്ങളും തുല്യമാണോ എന്ന് നോക്കാൻ. അപ്പം നോക്കൂ നിങ്ങൾ, എ പി ബിക്ക് ഈക്വൽ ആണ്. അടുത്ത നമ്മൾ എടുക്കുക ആരാണെന്നറിയോ? B R C. ഇപ്പം നമ്മളെടുത്തേ എ പി ബി അല്ലേ ഇതുവരെ, ഇത് ഇത്രയാണ് നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെയാണ് എന്താ ബി ആർ സി. ഈ ട്രയാങ്കിൾ അതിന്റെ അടുത്ത് നമ്മൾ ഇവിടുന്ന് ഇവിടെ ബി ആർ സി കേട്ടോ.
കൺസിഡർ ചെയ്യാൻ, പരിഗണിക്കണം. എ പി ബിക്ക് എ പി ബിയും ട്രയാങ്കിൾ ബി ആർ സിയും നോക്കാനാ കേട്ടോ. ഞാനിത് എളുപ്പ വഴി വെച്ചാണ് ഈ പറയുന്നത്. ഇതിനെ പല ഒരുപാട് രീതിയിൽ ഇതിനെ പറയാം കേട്ടോ. വിചാരിക്കും ഇങ്ങനെ, സത്യത്തിൽ ഇങ്ങനല്ല, ഇതിനെ വേറെ വിശദമായിട്ട് പറയാനെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പം നിങ്ങളപ്പം ഇത് ഈ കണക്കിലോട്ട് പോകത്തില്ല നിങ്ങളെ. അപ്പം നമുക്കതിന്റെ എളുപ്പ വഴി വെച്ച് മാത്രമാണ് ഞാനീ പറയുന്നത് കേട്ടോ. എൻ്റെ എൻ്റെ ചാനൽ കാണുന്ന കുറേ പേരുണ്ട്. അപ്പം ഇത് എങ്ങനെ മനസ്സിലാക്കാം കേട്ടോ, അതുകൊണ്ടാണ്, അല്ലാതെ തെറ്റാന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഇതിനെ എങ്ങനെ മനസ്സിലാക്കിക്കാമെന്നാണ്. അപ്പോൾ ഇവിടെ നോക്കൂ നിങ്ങൾ, ഇവിടെ നമ്മൾ പറഞ്ഞു എ പിക്ക് ഈക്വലാണ് ബി പി എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്താ, ബി ആറിന് ഈക്വലാണ് സി ആർ ഇല്ലയോ? അപ്പം അത് നമ്മൾ എന്തൊക്കെ അവിടെ ഇതും ഈ ട്രയാങ്കിളും ഈ ട്രയാങ്കിളുടെ കമ്പയർ ചെയ്തിട്ട് ഒന്ന് എഴുതാനാണ്. ഇവിടെ നോക്കിക്കേ, എ പിക്ക് ഈക്വലാണ് ബി ആർ. ഇവിടെ നോക്കൂ കുഞ്ഞിനെ, എ പി പോലെ തന്നെയാണ് ബി ആർ. അതായത് നമ്മൾ ഇങ്ങനൊരു ട്രയാങ്കിൾ മീൻസ് ഇങ്ങനൊരു ട്രയാങ്കിള്, ഞാൻ ഫസ്റ്റിലത്തെ ഏതാണ്ട് ഈ ട്രയാങ്കിളാണ്. ഇതിനെ നമ്മൾ എ ബി പി പി എന്ന് എഴുതി അല്ലേ? ഓക്കെ, പി എന്ന് എഴുതി. ഇതാണ് നമ്മുടെ ഫസ്റ്റ് താണ്ട് ഈ ട്രയാങ്കിൾ. അതിന്റെ നേരെ താപ്പോട്ട് വരച്ചത് ടി എന്ന് പറഞ്ഞു. ഇതല്ലേ ഈ ട്രയാങ്കിൾ. ഇനി നമ്മൾ ഇപ്പുറത്തെ നോക്കിക്കേ, അതേപോലെ തന്നെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാ കേട്ടോ. ഇപ്പുറത്ത് കണ്ട ഇതുപോലെ വരച്ചു. അതിന്റെ പേരെന്താ? B R C. നമ്മളോട് അതിന്റെ വശങ്ങൾ നോക്കാനേ ചോദിച്ചിട്ടുള്ളൂ, ഇവിടുത്തെ വശങ്ങൾ. അപ്പം എന്താ, ഈ എ ഡി പോലെ തന്നെ, എ അല്ലേ പി അല്ല എ പി പോലെ തന്നെയാണ് ഇതിന്റെ ഈ ബി ആർ അല്ലേ. പിന്നെ ഇതിന്റെ പി ബി പോലെ തന്നെയാണ് എന്താ ഈ ആർ സി കേട്ടോ. ഇതിന്റെ പോലെ തന്നെയാണ് ഈ വശം, ഇപ്പുറത്തെ വശം പോലെയാണ് ഇത് കേട്ടോ. അതാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. എ പിക്ക് ഈക്വലാണ് ബി ആർ, എ പിക്ക് ഈക്വലാണ് ബി ആർ, പി ബിക്ക് ഈക്വലാണ് ആർ സി. മനസ്സിലാക്കണേ. ഇനി താഴത്തെ വരയോ നോക്കിയേ, എ ബി എ ബി അതിനകത്ത് കൂടെ പോയ എന്താ കോഡ് ഞാണുണ്ടല്ലോ. കോഡ് നമ്മൾ പഠിച്ചത് ഓർമ്മയുണ്ടോ? സർക്കിളിനകത്തിൽ കൂടെ സെൻറ്ററിനെ തൊടാതെ പോകുന്നവരെ നമ്മൾ കോഡ് ഞാണ്. എ ബിയുടെ കൂട്ട് തന്നെ ഒരു കോഡല്ലേ ഈ ബി സി. നോക്കിയേ ബി സി. ആ അപ്പോൾ എ ബിക്ക് ഈക്വലാണ് ബി സി. കാരണം എന്താ, രണ്ടും സർക്കിളിന്റെ കോഡുകളാണ്. രണ്ടും സർക്കിളിന്റെ കോഡാന്ന് വിചാരിച്ച് എന്താ അത് രണ്ടിന്റെയും ഇത് ഒരുപോലെ ആവണമെന്നുണ്ടോ? ഉണ്ടോ? നമ്മളതൊക്കെ പഠിച്ചതാ കേട്ടോ. അപ്പോൾ ഇവിടെ എ ബിക്ക് ഇതെന്താ നിങ്ങളെ ഒരുപോലെ ആയത് എന്തുകൊണ്ടാ? രണ്ടും നമ്മൾ നാല് സെൻറ്റിമീറ്റർ വെച്ചല്ലേ ഈ നാല് വശവും വരച്ചത്. അപ്പോൾ എന്താ ഇവിടെ ഈക്വലാണ്. ഇനി നോക്കിക്കേ, നമ്മൾ ഈ പറഞ്ഞ എ പി ബിയും അതുപോലെ തന്നെ ബി ആർ സിയും ഈ രണ്ട് ട്രയാങ്കിളും കോൺഗ്രുവൻ്റ് ആണ്, തുല്യമാണ് കേട്ടോ. എന്താണ് നമ്മൾ ട്രയാങ്കിൾ ഇങ്ങനെ എഴുതുന്നതിനെ ട്രയാങ്കിൾ എന്നാണ് കേട്ടോ. ട്രയാങ്കിൾ എ പി ബിക്ക് കോൺഗ്രുവൻ്റ് തുല്യമാണ് ട്രയാങ്കിൾ ബി ആർ സി കേട്ടോ. അതായത് ആംഗിൾ എ പി ബിക്ക് ഈക്വലാണ് ആംഗിൾ ബി ആർ സി.
കേട്ടോ. ബി ആർ സി എന്ന് വെച്ചാൽ എ പി ബി ഇതും ബി ആർ സി ഇതുമാണ്. നിങ്ങൾ ഇനിയും പേര് ഏത് വേണമെങ്കിലും ഇട്ടോ, അതിന്റെ അനുസരിച്ച് വേണം എഴുതാൻ. ഇത്രയേ ഉള്ളൂ നിങ്ങളെ കേട്ടോ. അപ്പോൾ എന്താ? Similarly all angles of polygon can be proved to be equal, so this octagon is regular. കോണുകളെല്ലാം തുല്യവും വശങ്ങളെല്ലാം തുല്യവുമായതിനാൽ ഇതിനെ അഷ് ഈ അഷ്ടഭുജം ഒരു സമ അഷ്ടഭുജമാണ്. എന്ന് വെച്ചാൽ എന്താണ്? റെഗുലർ ഒക്ടഗൺ ആണ്. റെഗുലർ ഒക്ടഗൺ ആണെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? നമ്മളിപ്പോൾ നാല് നാല് സെൻറ്റിമീറ്റർ ആണ് ഇവിടെ എടുത്തത് അല്ലേ? അപ്പോൾ നാലായപ്പോൾ അതിന്റെ അതിൽ വെച്ച് അതിന്റെ സെൻറ്ററിൽ വെച്ചാണ് CIRCLE വരച്ചത്. എല്ലാം കറക്റ്റായിട്ട് റെഗുലറായിട്ടാണ് നമ്മൾ എടുത്തത് അല്ലേ? അപ്പോൾ എന്താണത്? റെഗുലർ ഒക്ടഗൺ ആണെന്ന് നമ്മൾ പ്രൂവ് ചെയ്തു. ഇത് നല്ലതുപോലെ മനസ്സിലാക്കണം കേട്ടോ. ഈ പടം നിങ്ങൾ പേരെന്ത് വേണമെങ്കിലും കൊടുത്തോ, എന്താ മനസ്സിലാക്കുക എന്നുള്ളതാണ് കേട്ടോ. അതായത് ഫസ്റ്റ് നമ്മൾ എന്താണ് ഒരു സ്ക്വയർ വരച്ചു, ആ സ്ക്വയറിന്റെ സെൻറ്ററിൽ വെച്ചു, സെൻറ്ററിൽ വെച്ചിട്ട് ഒരു CIRCLE വരച്ചു അല്ലേ? സർക്കിളിനെ തൊട്ട് ഒരു റേഡി ഡയാമീറ്റർ വരച്ചു. ഇതിനൊക്കെ ഓരോ പേര് കൊടുത്തു. പേര് കൊടുത്തിട്ട് ദാണ്ട് ഇത് കണക്റ്റ് ഓരോ എഡ്ജ് കോർണറുമായിട്ട് വെർട്ടസസുമായിട്ട് എന്താ കണക്ട് ചെയ്തു. കണക്ട് ചെയ്തിട്ട് അപ്പം വരുന്ന ഇങ്ങനെയാണ്. ഇതെല്ലാം ട്രയാങ്കിളുകളാണ്, ഇതെല്ലാം ട്രയാങ്കിളുകളാണ്. ഇതല്ലേ ഈ ട്രയാങ്കിളിന്റെ വശങ്ങൾ ഒരുപോലെയാണോ എന്ന് നമ്മൾ പ്രൂവ് ചെയ്തതാണ് ഇപ്പം കേട്ടോ. ഇത് ഒന്ന് രണ്ട് വട്ടം നിങ്ങളിരുന്ന് കേട്ട് സമാധാനത്തെ ഇരുന്ന് എഴുതിയെടുത്ത് വേണം കേട്ടോ. ഇത് കറക്റ്റായിട്ട് കണ്ട് ഇതുപോലെ തന്നെ എഴുതിയെടുത്ത്, കാരണം മലയാളവും കൂടെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവുമായിരിക്കും. വൃത്തിയായിട്ട് എഴുതിയെടുക്കണം കുഞ്ഞുങ്ങളെ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പാർട്ടിൽ കാണാം. മനസ്സിലായെങ്കിൽ നിങ്ങളാ കമൻറ്റ് പറയണ്ടേ കുഞ്ഞുങ്ങളെ. അതുപോലെ മനസ്സിലായില്ലെങ്കിലും പറഞ്ഞു, കാരണം നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് തുറന്ന് പറയാം കേട്ടോ. ഓക്കെ കുഞ്ഞുങ്ങളെ, thank you.